രാജ്യവിരുദ്ധതയെ സംബന്ധിച്ചോ മുസ്ലിങ്ങൾ ഈ ലോകത്ത് ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെ സംബന്ധിച്ച് ഇവർ സംസാരിക്കില്ല. ഒരു കയ്യിൽ കിതാബും മറു കയ്യിൽ ആയുധവും അല്ലാഹു അക്ബർ എന്നുള്ള ധ്വനികളുമായി കാഫിറുകളുടെ പിരടി നോക്കി ഇറങ്ങിത്തിരിക്കുന്ന ഈ മാരകമായ ഭീകര ജീവികളെ ഇവരാരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വിമർശിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിമർശിക്കില്ല. വിമർശിക്കാൻ ഇവർക്ക് കഴിയില്ല. മനസ്സിലായോ? ഇന്നത്തെ ഒരു വാർത്തയിലെ സംഭവം നിങ്ങളൊന്ന് കണ്ടുനോക്ക്. ഇന്നത്തെ ഒരു വാർത്തയാണ്. എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകനുണ്ടായിരുന്നു, ഷംസുദ്ദീൻ പാലത്ത്. തിരുവനന്തപുരം സലഫി സെന്ററിലൊക്കെ അദ്ദേഹം പ്രിൻസിപ്പളായിട്ടൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ഒന്നര മണിക്കൂറോളമുള്ള ഒരു ജുമുഅ കുത്തുബ പ്രഭാഷണം നടത്തി. ജുമുഅ കുത്തുബ വെള്ളിയാഴ്ച ദിവസത്തിലെ സ്പെഷ്യൽ പ്രയറിലെ പ്രഭാഷണമാണ്. അപ്പൊ ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഓഫീസുകളിൽ സ്റ്റാഫുകളായിട്ട് കാഫിറുകളെ വെക്കരുത്, അമുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും പാടില്ല. ഓ, ഇയാളെയൊക്കെയാണോ ഞാൻ ഇത്രയും സ്നേഹിച്ചിരുന്നത്? എന്ത് സംശയമുണ്ടെങ്കിലും ഓടിപ്പോകുന്നത് അദ്ദേഹത്തിന്റെ അടുത്തേക്കായിരുന്നു. ഓ, ഇങ്ങനെ ഒരു നരാധമനായിരുന്നോ? മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാതെ മതത്തിന്റെ പേരിൽ കണ്ട് ആളുകൾ. പിന്നീടാണ് നമ്മൾ സിംസാറിലൊക്കെ ഹുദവിയുടെയൊക്കെ പ്രഭാഷണം കേൾക്കുന്നത്. മുസ്ലിങ്ങള് മുസ്ലിം ഡോക്ടറുടെ അടുത്ത് തന്നെ പോയാൽ മതി, അതും മുസ്ലിം ലേഡി ഡോക്ടർ ആയിരിക്കണം. അത് കഴിഞ്ഞാൽ മുസ്ലിം ജെൻസ്, അത് കഴിഞ്ഞാൽ ഹിന്ദു ലേഡീസ്. ഇങ്ങനെ അസുഖങ്ങൾക്കു വരെ ഡോക്ടർമാർക്കു വരെ ഇവരെ മതം നിശ്ചയിക്കുവാണ് മാനദണ്ഡമായിട്ട്. എന്ത് കഴിക്കണം, എവിടെ പഠിക്കണം, ഏത് ജോലി നമ്മൾ നേടണം, ഇങ്ങനെ എല്ലാം അവയവം നമുക്ക് സ്വീകരിക്കാം. ഏത് കാഫിറിൻ്റെതും ഏത് കാഫിറിന്റെ രക്തവും നമുക്ക് പവിത്രമാണ്. നമ്മുടേതൊന്നും ഡോണ്ടു അങ്ങോട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഇസ്ലാമിലേക്ക് സ്വാഗതം, ഇൻകമ്മിങ് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് ഡോണ്ടു അത് നമുക്ക് പറ്റില്ല. കാഫിറിന്റെ എ ടു ഇസഡ് ഇവർക്ക് ഉപയോഗിക്കാം, അതെ അതെ. പക്ഷേ ഇവരുടേതൊന്നും അത്ര സുഖത്തിൽ മറ്റുള്ളവർ ഉപയോഗിക്കില്ല. ഇവർ സക്കാത്ത് കൊടുക്കണമെന്ന് കണ്ടിട്ടുണ്ടോ മുസ്ലിങ്ങൾക്ക്? വീട് വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ മുസ്ലിങ്ങൾക്ക്? ഇവരുടെ സഹായം കണ്ടിട്ടുണ്ടോ മുസ്ലിങ്ങൾക്ക്? മുമ്പ് ആലുവയിൽ പ്രളയം വന്നല്ലോ, ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ, നാദിർഷ, അപ്പൊ യുക്തിവാദിയാ. അപ്പൊ ഇവര് കിറ്റ് കൊണ്ട് കൊടുക്കുമ്പോ എല്ലാവർക്കും കൊടുത്തിട്ട് നാദിർഷയുടെ വീട്ടിൽ കൊടുക്കുന്നില്ല. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോ അവൻ യുക്തിവാദിയാണ്, അവന് കൊടുക്കാൻ പാടില്ല, കണ്ടോ. എന്നിട്ട് ഇവര് പബ്ലിക് വേദികളിൽ വന്നിട്ട് ഞങ്ങൾ മാനവികതയുടെ ഉത്തുംഗ പുരുഷന്മാരാണെന്നാ ഇവര് പറയാറ്. ഈ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കേട്ടു വയ്ക്കും.
മറന്ന് സൗഹൃദം പാടില്ലെന്നും മതം മറന്നാൽ ഇസ്ലാം മറന്ന് സൗഹൃദം പാടില്ലെന്നും മതം മറന്നാൽ സംഘർഷമുണ്ടാകുമെന്നും മുന്നറിയിപ്പുമായി ജമാഅത്തെ ഇസ്ലാമി. ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണെന്നും നന്മ സ്ഥാപിക്കാൻ ആവശ്യമായ വഴി ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ മാത്രമേയുള്ളൂ എന്നുമാണ് വാദം. പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെക്കുറിച്ച് മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നതെന്നും ന്യായീകരണം.
അത് കേട്ടാൽ യഥാർത്ഥത്തിൽ നമുക്ക് അതിന്റെ ഉള്ളുകള്ളികളെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ മൂളിയിരിക്കുകയാണെങ്കിൽ അത് വലിയ തെറ്റ്. എന്താണ്? മതം മതം മറന്നുകൊണ്ട് നമുക്ക് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന് ചില ആളുകൾ പറയാറുണ്ട്. മതം മറന്നുകൊണ്ട് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന്. മതം മറന്നാൽ പിന്നെ എവിടെയാണ് സൗഹൃദം? പിന്നെ സംഘർഷങ്ങളാണല്ലോ ഉള്ളത്. അതുകൊണ്ടല്ലേ മുതലാളിത്തത്തിന്റെ ആളുകൾ നാഗരികതകൾ തമ്മിലുള്ള സംഘർഷം എന്നവർ തലക്കെട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? മതമൂല്യങ്ങളെ ഒഴിവാക്കിയാൽ, ദൈവിക മൂല്യങ്ങളെ ഒഴിവാക്കിയാൽ പിന്നെ അവിടെ ഉള്ളത് സംഘർഷമാണ്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് പറയാനുള്ളത് പറയുമെന്നതാണ്. പറയാനുള്ളത് പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെ കുറിച്ചുള്ള മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നത് എന്ന നിസ്സഹായതയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലായോ? മനസ്സിലായോ? ഇനിയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു കാര്യം ചെയ്യും, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ ഭദ്രമായിട്ട് സ്റ്റോക്ക് ചെയ്തു. ഇവന്റെയൊക്കെ ന്യായീകരണം കേട്ടോ, ഇത് ഈ രാജ്യത്തിനകത്താണ് കേട്ടോ, ഇത് കേരളത്തിനകത്താണ് കേട്ടോ ഈ മതവിദ്വേഷി പ്രസംഗിക്കുന്നത്, അന്യമതവിരോധി പ്രസംഗിക്കുന്നത്. മതേതരത്വത്തിനെതിരായി ഈ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്കും മൂല്യങ്ങൾക്കും ഘടകവിരുദ്ധമായി സംസാരിക്കുവാണിവൻ. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഇത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിർബന്ധമായിട്ടും കേൾക്കണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും വേണം.
പിന്നെ അവിടെ ഉള്ളത് സംഘർഷമാണ്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് പറയാനുള്ളത് പറയുമെന്നതാണ്. പറയാനുള്ളത് പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെ കുറിച്ചുള്ള മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നത് എന്ന നിസ്സഹായതയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം.
ചേരുന്ന വിവരങ്ങളുമായി അനഘ. വീണ്ടും അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസ്താവനയുമായി ജമാഅത്തെ ഇസ്ലാമി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്ലാം മതം മറന്ന് ഒരു സൗഹൃദവും പാടില്ല എന്ന് പറയുക മാത്രമല്ല, ഈ പറയുമ്പോൾ പലപ്പോഴും അത് സംസാരം മാത്രമായി ചുരുങ്ങുകയാണ്. അതല്ല, അവിടെ ആശയങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല എങ്കിലാണ് അത് കയ്യും കാലും ഒക്കെ വെട്ടുന്ന തലത്തിലേക്ക് മാറുന്നത് എന്നുകൂടി പറയുമ്പോഴാണ് അതിന്റെ എത്രത്തോളം പ്രകോപനപരമായിട്ടാണ് ആ പ്രസംഗം എന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും രോഹിണി, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന മത തീവ്രവാദ സംഘടന അല്ലെങ്കിൽ മതസംഘടന, മത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തെ ഇസ്ലാമിക രാജ്യം ആക്കുക എന്നതാണ്. അതിനു വേണ്ടിയാണ് അവർ അഹോരാത്രം പ്രയത്നിക്കുന്നത്. ആ അത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതായത് മതത്തെ മതം മറന്ന് സൗഹൃദം പാടില്ല എന്നാണ് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറയുന്നത്. അത്തരത്തിൽ മതം മറന്ന് ഏതെങ്കിലും തരത്തിൽ സൗഹൃദം ഉണ്ടായാൽ അവിടെ സംഘർഷമാണ് ഉണ്ടാവുക, അല്ലാതെ സൗഹൃദമല്ല എന്ന് ഇതുപോലെ ഒരു നവോത്ഥാന സമൂഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ജമാഅത്തെ
നവോത്ഥാന സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് പറയുന്നു എന്നത് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നവർ ഈ പ്രഭാഷണങ്ങളൊന്ന് കേൾക്കണേ. ഏ ചർച്ചുകളിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നവർ ഒന്ന് കേൾക്കണേ. അതായത് മതം മറന്ന് ഐക്യപ്പെട്ടാൽ അവിടെ സൗഹൃദമല്ല സംഘർഷമാണ് ഉണ്ടാകുന്നതെന്ന്. ചിലപ്പോൾ ആ സംഘർഷം ഉണ്ടാകാൻ ഒരല്പം സമയമെടുക്കും, കാത്തിരിക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ ആയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് പ്രവർത്തിച്ചോ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ, കുഴപ്പമില്ല.
ഇസ്ലാമിയുടെ നേതാക്കൾ പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതായത് മതം മറന്നുകൊണ്ട് ഒരു സൗഹൃദവും പാടില്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതം മറന്നുകൊണ്ട് ഒരു സൗഹൃദവും പാടില്ല. അതായത് ആളുകൾക്കിടയിലുള്ള സൗഹൃദത്തിനകത്തേക്ക് പോലും മതത്തിന്റെ വിഷം കുത്തിവെക്കാനുള്ള ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ നടത്തുന്നത് എന്നതാണ്. മറ്റൊന്ന് ജമാഅത്തെ ഇസ്ലാമി നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, അതായത് പറയാൻ തങ്ങൾക്ക് ആശയപരമായി സംവാദം നടത്താൻ കഴിയാതെ വരുന്ന സമയത്താണ് തങ്ങൾ കയ്യും കാലും വെട്ടുന്നതിനെ കുറിച്ച് പറയുക എന്ന് പരസ്യമായി പൊതുവേദിയിൽ ഒരു ഉളുപ്പുമില്ലാതെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ഈ പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ്. അതായത് പറയാൻ തങ്ങൾക്ക് ആശയപരമായി സംവദിക്കാൻ തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ കയ്യും കാലും വെട്ടുമെന്ന ഭീഷണി അത് പരസ്യമായി തന്നെ തങ്ങൾ പറയുമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ
കേട്ടോ കേട്ടോ, കയ്യും കാലും വെട്ടുമെന്നു പരസ്യമായി ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും, നാളെ അത് ചെയ്യുമെന്ന് തന്നെയാണ് ഈ പറയുന്നത്. ശ്രദ്ധിക്കുന്നുണ്ടോ? ഏ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ എടുക്കേണ്ടത് തലയായിരുന്നെന്നും അത് ഫുട്ബോള് പോലെ തട്ടണമായിരുന്നെന്നും പറഞ്ഞ അബ്ദുൽ നാസർ മദനിയെ മണന്നിട്ടില്ലല്ലോ.
ഈ രീതിയിലുള്ള സമൂഹത്തിനകത്തേക്ക് വിഷം ചീറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും തുടരുകയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് നടന്ന വിശദീകരണ യോഗത്തിലാണ് നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാത്തിനുമുള്ള അതായത് എല്ലാത്തിനുമുള്ള പരിഹാരം അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി പല സംഘടനകളും ഇപ്പോൾ അകന്നു നിൽക്കുന്നുണ്ട്. മുസ്ലിം
ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്നറിയുന്ന ആളുകൾ തുലോം തുച്ഛമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ തല നോക്കി വെട്ടിയപ്പോഴും അവരെ ബലാത്സംഗം ചെയ്തപ്പോഴും നമ്മൾ എന്താ പറഞ്ഞത്? അത് ബംഗ്ലാദേശിലല്ലേ എന്ന്. അവിടത്തെ അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഇവിടെയും. അത് മനസ്സിലാക്കാൻ ഒരല്പം സമയമെടുക്കും. ശരിയായിക്കോളും, ഉം ശരിയായിക്കോളും. എനിക്കൊന്ന് പുറത്തു പോകാനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് പാർസൽ അയക്കാനുണ്ട്. നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ, ഗൗണ് ഒക്കെ പല ആളുകളും ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ അയച്ചിട്ടില്ല. ഇന്നലെയും ഇന്നുമായിട്ട് ഒരു ഇരുപത്തി രണ്ടോളം പാർസലുകൾ അയക്കാനുണ്ട്. എനിക്കൊന്ന് പുറത്തു പോകാനുണ്ട്. നമുക്കിനി വീണ്ടും കാണാം. Good night.